ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുസ്വാഗതം. വീഡിയോയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം കൂടി, എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ വീക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളുടെ തുടർ വീഡിയോകളുടെ ലൈവ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് സമയം ലഭിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉള്ളത് അമേരിക്കയിലെ ഒരു സംസ്ഥാനമായ ടെക്സസിലെ അതിമനോഹരമായൊരു തുറമുഖ നഗരമായ ഗാൽവസ്റ്റണിലാണ്. ഗാൽവസ്റ്റണിലൂടെ കപ്പലെടുത്ത് ഞാനിങ്ങനെ ഒന്ന് തേരാപ്പാര നടക്കാമെന്ന് കരുതിയാണ് രാവിലെ റോഡിലേക്ക് ഇറങ്ങിയത്. ഇവിടെ ഇപ്പം ശനിയാഴ്ച ദിവസമാണ്. രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി അടുക്കുന്നു. ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ നമ്മുടെ ഷിപ്പിൽ നിന്നുള്ള ജീവനക്കാർ പുറത്തേക്ക് പോകാനായി നിൽക്കുന്നവരെ കാണാം. കുറേ പേര് പുറത്തേക്കൊക്കെ പോയി അവർക്ക് വേണ്ട അവശ്യ സാധനങ്ങളൊക്കെ, അവശ്യ സാധനങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഇപ്പം ചില ചില ഇപ്പം ഷേവിങ് ക്രീംസ്, പിന്നെ അവരുടെ നിത്യോപയോഗ ചില സാധനങ്ങളുണ്ട്. അത്തരം സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തു പോകുന്നവരാണ്. മറ്റൊന്നും നമുക്ക് വെളിയിൽ പോയി വാങ്ങേണ്ടതല്ല, എല്ലാം നമ്മുടെ കപ്പലിനുള്ളിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ റോഡിൻ്റെ ഓരം ചേർന്ന് ഇങ്ങനെ നടക്കുകയാണ്. എൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഫിഷർമാൻ വാർഫ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അനേകം കടൽ വിഭവങ്ങൾ ലഭിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണിത്. അങ്ങനെ ഫിഷർമാൻ വാർഫിൻ്റെ സൈഡിലൂടെ ഞാനിങ്ങനെ റോഡൊക്കെ മുറിച്ച് കടന്ന് മുന്നിലേക്ക് പോകുമ്പോൾ എൻ്റെ മുന്നിലായി അമേരിക്കൻ പോലീസിൻ്റെ ഒരു വാഹനം കിടക്കുന്നത് കാണാം. അങ്ങകലെ ആ കോഫി കളറിൽ കാണുന്നതാണ് സ്റ്റാർബക്സ്. ഷിപ്പ് ഗാൽവസ്റ്റണിലെത്തിക്കഴിഞ്ഞാൽ ഷിപ്പിലെ ഒട്ടുമിക്ക ക്രൂവും ആദ്യം ഓടുന്നത് സ്റ്റാർബക്സിലേക്ക് കാണാം. ദേ സ്റ്റാർബക്സിന് വെളിയിൽ നമ്മുടെ ഷിപ്പിലെ ക്രൂ ഫുള്ള് ഉണ്ട്. അവർ കോഫി കുടിക്കുവാനും വൈഫൈ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് അവിടേക്കാണ് ഓടുന്നത്. ഇപ്പം സിഗ്നലാണ്, നമുക്ക് വാക്കിംഗ് സിഗ്നൽ കിട്ടിയതിന് ശേഷം മാത്രമേ ഈ റോഡ് മുറിച്ച് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ നടത്തത്തിൽ നമുക്ക് ഗാൽവസ്റ്റന്റെ ചരിത്രത്തിൽ കൂടി ഒന്ന് യാത്ര ചെയ്യാം. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ആണ് ഗാൽവസ്റ്റൺ ഒരു നഗരമായി അമേരിക്കൻ ഗവൺമെൻറ് ഉൾപ്പെടുത്തിയത്. ഇരുന്നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ചതുരശ്ര മൈൽ, അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ഒമ്പത് കിലോമീറ്ററാണ് ഈ ഗാൽവസ്റ്റൺ നഗരത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ഗാൽവസ്റ്റന്റെ ജനസംഖ്യയാണ് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് വെറും അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആണ് ഇവിടുത്തെ ജനസംഖ്യ. എന്തെന്നാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഇതിൻ്റെ വിസ്തൃതിയുടെ കണക്ക്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് രണ്ട് ഒമ്പത് കിലോമീറ്റർ. ഇതിൻ്റെ മുക്കാൽ ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അതിനാലാണ് ഇത്രയും കുറവ് ജനസംഖ്യ ഇവിടെ ഉള്ളത്. ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ടിലെ സ്പാനിഷ് സൈന്യാധിപനും രാഷ്ട്രീയ നേതാവുമായിരുന്ന ബെർണാഡോ ഡി ഗാൽവസിൻ്റെ പേരിലാണ് ഗാൽവസൻ അല്ലെങ്കിൽ ഗാൽവസിൻ്റെ പട്ടണം എന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അങ്ങനെ രാവിലെ ഈ റോഡിൻ്റെ ഓരം പറ്റി ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് ഭംഗിയുള്ള കെട്ടിടങ്ങളും ഒരുപാട് ചരിത്ര പ്രസിദ്ധമായ കെട്ടിടങ്ങളും ഒക്കെ നമുക്ക് കാണാം. എന്നിട്ട് ഈ റോഡിന് മധ്യത്തോടൊരു ട്രെയിൻ പാളം പോകുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇത് ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സഞ്ചരിക്കുന്ന പാതയാണ്. അതായത് ട്രെയിനിനെ അനുസ്മരിപ്പിക്കും വിധം ഒരു ബോഗി, അതാണ് ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട്, റെഡ് ബസ് എന്നാണ് അതറിയപ്പെടുന്നത്. ഞാനങ്ങനെ ഒരു മാർക്കറ്റിനുള്ളിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ്. അപ്പോൾ കാണാം ദാണ്ടെ ഒരു ടെക്സ്റ്റൈലിനുള്ളിൽ ഒരു റെസ്റ്റോറൻറ്റും അവശ്യ സാധനങ്ങളുമൊക്കെ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു കട നമുക്ക്, അല്ലെങ്കിൽ ഒരു ഷോപ്പ് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഗാൽവസിൻ്റെ പട്ടണം എന്നുകൂടി ഈ നഗരം അറിയപ്പെടുന്നു. അനേകം സ്പാനിഷ് യൂറോപ്യൻ കുടിയേറ്റക്കാർ ഇന്നും ഇവിടെ അധിവസിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ഫ്രഞ്ച് കടൽക്കൊള്ളക്കാരനായ ലൂയിസ് മൈക്കൽ ഓറി നിർമ്മിച്ചതാണ് ഇവിടുത്തെ യൂറോപ്യൻ വാസസ്ഥലങ്ങളേറെയും. അങ്ങനെ താണ്ട് റോഡിന് ഇരുവശത്തും പടുകൂറ്റൻ ബിൽഡിങ്ങുകൾ കൊണ്ട് നിറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് ഈ ഗാൽവസ്റ്റൺ പട്ടണം. അധികം ഉഷ്ണമല്ലാത്തതും എന്നാൽ ഒരുപാട് തണുപ്പല്ലാത്തതുമായ ഒരു മങ്ങിയ കാലാവസ്ഥ നമ്മളുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ നല്ല ഉന്മേഷം തരുന്ന ഒരു കാലാവസ്ഥയാണ് നിലവിൽ ഗാൽവസ്റ്റണിലുള്ളത്. ധാരാളം മഴ ലഭിക്കുന്ന ഒരു നഗരം കൂടിയാണ് ഗാൽവസ്റ്റൺ. അങ്ങനെ ഞാൻ വീണ്ടും റോഡ് മുറിച്ച് കടന്ന് മുന്നിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ യൂറോപ്യൻ കടൽക്കൊള്ളക്കാരനായ ലൂയിസ് മൈക്കിൾ ഓറി നിർമ്മിച്ചതാണ് ഇവിടുത്തെ യൂറോപ്യൻ വാസസ്ഥലങ്ങളേറെയുമെന്ന്. അക്കാലത്ത് മെക്സിക്കോയുടെ വളർന്നു വന്നിരുന്ന സാമ്രാജ്യത്തെ സ്പെയിനിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നതിനായി സഹായിക്കുന്ന മധ്യതെക്കേ അമേരിക്കയിലെ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത് മറ്റ് കോളനികൾക്കൊപ്പം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ സ്പെയിനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ കോൺഗ്രസ് ഓഫ് മെക്സിക്കോയാണ് ഈ ഗാൽവസ്റ്റൺ തുറമുഖം ഇവിടെ സ്ഥാപിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ ടെക്സസ് വിപ്ലവകാലത്ത് ടെക്സസ് നാവികസേനയുടെ പ്രധാന തുറമുഖവുമായിരുന്നു ഇത്. ഇന്നും നിരവധി നാവികസേനാ കപ്പലുകളും നാവികസേനയുടെ മ്യൂസിയവും എല്ലാം നമ്മൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഈ പോകുന്നതും ഇവിടുത്തെ ഒരു പബ്ലിക് ടാക്സിയാണ്, സോറി പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്. നോക്കുക, അധികം തിരക്കൊന്നുമില്ല. ശനിയാഴ്ച ദിവസമാണ്. ഞാനങ്ങനെ ഈ വാക്വേയിലൂടെ നടന്നു നീങ്ങുകയാണ്. ജനങ്ങളൊക്കെ അവരുടെ നിത്യ ജീവിത തിരക്കുകളിലേക്ക് ഊളിയിട്ട് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞു. അനേകം തണൽ വൃക്ഷങ്ങളൊക്കെ റോഡിന് ഇരുഭാഗത്തും നമുക്ക് കാണുവാൻ കഴിയും. ഒപ്പം താണ്ടെ ഇങ്ങനെ വെയിലൊന്നും കൊള്ളാതെ യാത്ര ചെയ്യുവാനായി അനേകം കൂടാരങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. എൻ്റെ ഇടത് ഭാഗത്ത് കാണുന്ന ഈ വലിയ കെട്ടിടമാണ് ബാങ്ക് ഓഫ് അമേരിക്ക. അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഇടത് ഭാഗം ഞാൻ ഒരുപാട് കവർ ചെയ്യാതെ മുന്നിലേക്ക് നടന്നു നീങ്ങുന്നത്. അങ്ങനെ ഈ വാക്വേയിലൂടെ ഇങ്ങനെ ഞാൻ നടന്ന് നീങ്ങുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നാവികസേനയുടെ മ്യൂസിയങ്ങളൊക്കെ നമുക്ക് ഈ ഗാൽവസ്റ്റണിൽ കാണുവാൻ സാധിക്കും. പിൽക്കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ജനറൽ ഗോർഡൻ ഗ്രാവഞ്ചർ ആഷ്ടൻവില്ലയിലെത്തുകയും അടിമത്ത അടിമത്തം നിയമവിധേയമല്ലെന്ന് അന്ന് അവസാനമായി അടിമകളാക്കപ്പെട്ട ആഫ്രിക്കൻ അമേരിക്കക്കാരോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ഇവൻ്റ് എല്ലാ വർഷവും ജൂൺ പത്തൊൻപതിന് ഫെഡറൽ അവധി ദിനമായി അനുസ്മരിക്കപ്പെടുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടോടെ ഗാൽവസ്റ്റൺ അമേരിക്കയിലെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രവും ഏറ്റവും വലിയ തുറമു തുറമുഖ നഗരങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തിലെ അപ്രതീക്ഷിതമായ ചുഴലിക്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും ഏകദേശം പന്ത്രണ്ടായിരത്തോളം മനുഷ്യജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞ് പോയത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും വലിയ ദുരന്തമായി പിന്നീട് ഇതിനെ കണക്കാക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൻ്റെ അവസാനത്തോടെ ഈ നഗരം ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായും അനധികൃത ചൂതാട്ട കുത്തകയായും വീണ്ടും ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നോക്കുക, അനവധി ഷോപ്പുകൾ നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. ഷോപ്പുകളൊക്കെ ഒന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞ രാവിലെ ഒൻപത് മണിയാകുന്നതേ ഉള്ളൂ. ഏകദേശം പതിനൊന്ന് പതിനൊന്നരയോട് കൂടിയാവും ഈ നഗരവീതിയൊക്കെ ഒന്ന് തിരക്കിലേക്ക് എത്തിപ്പെടാൻ. എൻ്റെ വീണ്ടും ഇടത് ഭാഗത്തായി ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കാണാം. ഇവിടുത്തെ നഗരസഭയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ നഗര അധികൃതരുടെ അധീനതയിലുള്ളതാണ് ഈ ചെറിയ ഫുട്ബോൾ കോർട്ട്. എന്ത് ഭംഗിയായി അതിനെ പരിപാലിക്കുന്നുണ്ടെന്ന് നോക്കുക. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ നടത്തം ഇവിടുത്തെ ഒരു ലൈബ്രറി ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഈ കാണുന്നതാണ് പോസ്റ്റ് ഓഫീസ് ഇവിടുത്തെ. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പാർട്ട് ടൂവുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. Thank you for watching.